ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും Jijit Audio Tech-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കുറച്ച് നാളുകളായിട്ട് ആൻഡ്രോയിഡ് സെറ്റ് ടോപ്പ് ബോക്സുമായി ബന്ധപ്പെട്ട അതിന്റെ റിവ്യൂ ആൻഡ് ടെസ്റ്റിംഗ് വീഡിയോസ് ഒക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഒരു സീരീസിലെ ഏറ്റവും അവസാന പാർട്ട് വീഡിയോ ആണിത്. ഇതിൽ നമ്മൾ അതിൽ പ്രോപ്പർ ആയിട്ട് തന്നെ Dolby D T S output, അവർ പറയുന്ന പോലെ ലൈസൻസ്ഡ് ആയിട്ടുള്ള Dolby D T S output കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്ന ഒരു വീഡിയോ ആണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ നമ്മൾ ഓൾറെഡി യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തതായിരുന്നു. നിങ്ങളുടെ സംശയങ്ങൾക്കുള്ള വിശദമായ ഒരു മറുപടി ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയതായിരുന്നു. പക്ഷെ അതിൽ പബ്ലിക്കായിട്ട് ഷെയർ ചെയ്യാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങൾ കൂടി ഉൾപ്പെട്ടതുകൊണ്ടും അത് യൂട്യൂബിന്റെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസിന് എതിരായതുകൊണ്ടും അവരത് റിമൂവ് ചെയ്യാനുണ്ടായത്. കൂടാതെ നമുക്ക് നല്ലൊരു ഒരു വാണിംഗ് കൂടി തന്നിട്ടുണ്ട്. ഇനി എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ തന്നെ ചിലപ്പോൾ കട്ടായി പോയേക്കാം. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഒരു വീഡിയോയിലേക്ക് പോകുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ ഒരു വാട്സ്ആപ്പ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് മെസ്സേജ് ചെയ്യുക, ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതിൽ നമ്മൾ കൂടുതൽ ഡീറ്റെയിലേക്ക് പോകുന്നില്ല. ലൈസൻസ്ഡ് ആയിട്ടുള്ള Dolby D T S output proper ആയിട്ട് ഒപ്റ്റിക്കൽ ഔട്ട് വഴി കിട്ടുന്നുണ്ടോ ഇല്ലയെന്നാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യുന്നത്. നമ്മൾ ഈ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എം I ബോക്സുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. കാരണം നമ്മൾ തമ്പനയിലൊക്കെ എം I ബോക്സിന് പകരം ഉള്ള ഒരു ഐറ്റം എന്നൊക്കെ പറഞ്ഞിട്ടാണ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എം I box എന്താണെന്ന് അറിയാത്ത കുറച്ച് പേരെങ്കിലും ഉണ്ടാവും. ഓക്കെ, അപ്പൊ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. അപ്പൊ mi box എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്മാർട്ട് അല്ലാത്ത ടി വിയെ സ്മാർട്ട് ആക്കുന്നതിന് വേണ്ടിയിട്ട് ഇറക്കിയ ഒരു ഡിവൈസ് ആയിരുന്നു. അത് ആൻഡ്രോയിഡ് ഡിവൈസ് ആയിരുന്നു. അതിനകത്ത് നമുക്ക് ഒ ടി ടി ആപ്പുകളൊക്കെ പ്രോപ്പറായിട്ട് ലൈസൻസ്ഡ് ആയിട്ടുള്ള ആപ്പുകളൊക്കെ ഇൻസ്റ്റാൾ ചെയ്ത് അത് സബ്സ്ക്രിപ്ഷൻ എടുത്തിട്ട് നമുക്ക് കാണാനുള്ള സംവിധാനം ഉണ്ടായിരുന്നു. കൂടാതെ പെൻഡ്രൈവിൽ ചില ഫയലുകൾ കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൽ നമുക്ക് ഡോൾബി പ്രോപ്പറായിട്ട് തന്നെ പ്ലേ ബാക്ക് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഒരു പ്ലെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിവൈസ് ആയിരുന്നു. ഇത് സാധാരണ ടി വികൾക്ക് വേണ്ടിയിട്ട് ഇറക്കിയതാണെങ്കിലും ഇത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് വീട്ടിൽ ഒരു കുറഞ്ഞ ബഡ്ജറ്റിൽ ഒരു പ്രൊജക്ടറൊക്കെ വാങ്ങിച്ചിട്ട് ഒരു മിനി തിയേറ്റർ സെറ്റപ്പ് ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് വളരെ ഉപകാരപ്രദമായ ഒരു ഐറ്റം ആയിരുന്നു. കാരണം ഈ തിയേറ്റർ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ നോക്കി അറിയാൻ പറ്റും, അതിനകത്ത് പ്രൊജക്ടറിനകത്ത് നമുക്ക് ഡോൾബി ഔട്ട് എടുക്കാനുള്ള സംവിധാനമൊന്നും മിക്കതിലും ഇല്ല. അപ്പോൾ ഈ ഒരു പ്ലെയർ യൂസ് ചെയ്യുകയാണെങ്കിൽ, എം I box use ചെയ്യുകയാണെങ്കിൽ നമുക്ക് വീഡിയോ പ്രൊജക്ടറിലേക്കും അതുപോലെ തന്നെ സൗണ്ട് ഒപ്റ്റിക്കൽ, അതിന്റെ മിനി പോർട്ട് ഉണ്ട്, അതുവഴി നമുക്ക് ഒപ്റ്റിക്കൽ എടുത്തിട്ട് നമ്മുടെ ഒപ്റ്റിക്കൽ സപ്പോർട്ട് ചെയ്യുന്ന ഡോൾബി ഡി ടി എസ് ഒക്കെ സപ്പോർട്ട് ചെയ്യുന്ന ഹോം തിയേറ്റർ വഴിയോ അല്ലെങ്കിൽ നമ്മുടെ ജി സ്റ്റാറിന്റെ ഒക്കെ ഡി എസ് പി ഡീകോഡർ, നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുള്ള ആ ഒരു ഡി എസ് പി ഡീകോഡർ വഴിയൊക്കെ നമുക്ക് കണക്ട് ചെയ്ത് ഫൈവ് പോയിന്റ് വൺ ആക്കി പ്രോപ്പർ ആയിട്ട് തന്നെ Dolby surround system, theatre system നമ്മുടെ വീട്ടിൽ കൊണ്ടുവരാൻ സാധിക്കുമായിരുന്നു. പക്ഷേ നമുക്ക് കുറച്ച് കാലങ്ങളായിട്ട് ഈ ഒരു mi box നമ്മുടെ നാട്ടിൽ കിട്ടുന്നില്ല. പിന്നെ ഗൾഫുകളിലൊക്കെ ഇതിന്റെ സെക്കൻഡ് ജനറേഷൻ മറ്റൊക്കെ ഇറങ്ങിയിട്ടുണ്ടെങ്കിലും അത് ഇവിടെ കൊണ്ടുവന്ന് വർക്ക് ചെയ്യുമ്പോൾ ചില ചില പ്രശ്നങ്ങളും ഒക്കെ വരുന്നുണ്ടായിരുന്നു. എം I ബോക്സിന്റെ ഫസ്റ്റ് ജനറേഷൻ നല്ല വർക്കിംഗ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പൊ അതിന് സമാനമായ ഒരു ഐറ്റം നമ്മളെല്ലാവരും തേടി നടക്കായിരുന്നു. അപ്പോൾ കുറച്ച് ഐറ്റംസ് ഒക്കെ ഓൺലൈനിൽ നിന്നൊക്കെ നമ്മൾ വാങ്ങിച്ച് നോക്കിയെങ്കിലും ഒരിക്കലും അതിന് സമാനമായിട്ടുള്ള ഐറ്റം നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ഒന്നില്ലെങ്കിൽ സോഫ്റ്റ്വെയർ ഇഷ്യൂസ് ഉണ്ടാവാം, അല്ലെങ്കിൽ ഡോൾബി പ്രോപ്പർ ആയിട്ട് കിട്ടില്ല, അല്ലെങ്കിൽ ലാഗ് ആയിട്ടോ ഹാങ്ങിങ് അങ്ങനെയുള്ള ഇഷ്യൂസ് ഒക്കെ ഉണ്ടാവാം. അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പൊ പ്രോപ്പർ ലൈസൻസ് അല്ലാത്ത ആൻഡ്രോയിഡ് യൂസ് ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ പ്രശ്നം വരുന്നത്. അപ്പൊ ലൈസൻസ്ഡ് ആയിട്ടുള്ള പ്രോപ്പർ ആയിട്ടുള്ള ആൻഡ്രോയിഡ് യൂസ് ചെയ്തിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിവൈസ് ഉണ്ടോ എന്ന് നമ്മൾ നോക്കിയപ്പോഴാണ് ഇത്തരത്തിലുള്ള ആൻഡ്രോയിഡ് സെറ്റ് ടോപ്പ് ബോക്സ് നമുക്ക് മനസ്സിലായത്. അതിൽ പ്രോപ്പർ ആയിട്ട് തന്നെ എം I ബോക്സിന് സമാനമായ വർക്കിംഗ് കിട്ടുമെന്ന്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളത് റിവ്യൂ ഒരു ടെസ്റ്റിംഗ് വീഡിയോസ് ഇടാൻ തന്നെ കാരണമായത്.
അപ്പൊ ഇപ്പൊ നമ്മൾ അതിന്റെ ഫൈനൽ പാർട്ട് വീഡിയോ ആണ് ഇപ്പൊ ചെയ്യുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള ആൻഡ്രോയിഡ് സെറ്റ് ബോക്സുകളിലൊക്കെ പ്രോപ്പർ ആയിട്ട് തന്നെ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഡോൾബി ഔട്ട്പുട്ട് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അത് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്നാണ് നമ്മൾ ഈ വീഡിയോയിൽ ഇപ്പൊ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പൊ നേരിട്ട് ആ ഒരു ടെസ്റ്റിംഗ് വീഡിയോ.
നമ്മൾ ഈ സെറ്റ് ബോക്സിൽ പെൻഡ്രൈവിൽ കോപ്പി ചെയ്തിട്ടുള്ള ചില ടെസ്റ്റ് ഡെമോ ഫയലുകൾ യു എസ് ബി വഴി കണക്ട് ചെയ്ത് കോഡി പ്ലെയർ വഴി ഓപ്പൺ ചെയ്തിട്ടാണ് പ്ലേ ചെയ്യാൻ പോകുന്നത്. പിന്നെ ഇതിൻ്റെ കണക്ഷൻസ് അതുപോലെ തന്നെ സെറ്റിംഗ്സുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ കണ്ടതിന് ശേഷം മാത്രമേ ഈ വീഡിയോ കാണാം, അപ്പോഴാണ് നിങ്ങൾക്കിത് മനസ്സിലാവുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ഇതിലെ കുറച്ച് ടെസ്റ്റ് ഫയലെല്ലാം ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം.
അപ്പൊ ഇതിനകത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ സാധാരണ മൂവീസിലൊക്കെയാണ് ഫയൽസ് ഉണ്ടാവുക. ഇതിന്റെ പെൻഡ്രൈവിന്റെ കാര്യങ്ങളൊക്കെ വരിക, നമ്മുടെ പെൻഡ്രൈവിന്റെ ഡീറ്റെയിൽസ് വരുന്നുണ്ട്. ഓക്കെ, നമുക്ക് കുറച്ച് ട്രെയിലേഴ്സും കാര്യങ്ങളൊക്കെ നമ്മൾ സാധാരണ ടെസ്റ്റ് വീഡിയോസ് ഒക്കെ mi box പോലെയുള്ള ടെസ്റ്റ് ചെയ്യുമ്പോൾ ഉപയോഗിക്കുന്ന ആ ഒരു ടെസ്റ്റ് വീഡിയോസ് തന്നെയാണ് നമ്മളിവിടെ പ്ലേ ചെയ്യാൻ വേണ്ടി നോക്കുന്നത്. ഓക്കെ, അപ്പൊ ഇതിനകത്ത് അമേസൺ എന്നുള്ളൊരു ഫയൽ, അത് ഡോൾബിയുടെ ഫൈവ് പോയിന്റ് വൺ ഫോർമാറ്റ് ഫയലാണ്. നമ്മൾ താഴത്ത് നോക്കി അറിയാൻ പറ്റും കോഡിന്റെ പ്രത്യേകത. നമുക്ക് റൈറ്റ് സൈഡിൽ താഴത്തായിട്ട് എന്ത് ചെയ്യാം, ഡോൾബി ഫൈവ് പോയിന്റ് വൺ കൊടുത്തിട്ടുണ്ട്, അത് എച്ച് ഡി ഫോർമാറ്റ് ആണെന്ന് കൊടുത്തിട്ടുണ്ട്, അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പൊ നമുക്കിതൊന്ന് പ്ലേ ചെയ്ത് നോക്കാം. ഇത് പ്ലേ ചെയ്യുമ്പോൾ നമുക്ക് ഡോൾബി കിട്ടുന്നുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, ഇപ്പൊ ഇവിടെ ലൈറ്റ് ഒക്കെ ഓൺ ആണ്, അതുകൊണ്ടാണ് ഇച്ചിരി ഡിം ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ ഇത് ഓണായി വന്നിട്ടുണ്ട്. ഓണാകുമ്പോൾ തന്നെ നമുക്ക് സറൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്, കാരണം ബാക്ക് സൈഡിൽ നിന്നൊക്കെ മാറി മാറി വരുന്നുണ്ട്. ഇനി നമ്മൾ നമ്മുടെ ഡീകോഡറിലേക്ക് നോക്കാം. കണ്ടോ, ഡീകോഡറിൽ ഡോൾബിയുടെ സിമ്പിൾ കാണിക്കുന്നുണ്ട്. പ്രോപ്പർ ആയിട്ട് ട്രൂ ആയിട്ട് സറൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട് ബാക്ക് സൈഡിൽ നിന്നും ഫ്രണ്ട് സൈഡിൽ നിന്നൊക്കെ. അടിപൊളി സൗണ്ട് എഫക്റ്റ് ആണ്. ഇപ്പൊ മഴ പെയ്യുന്ന സൗണ്ടൊക്കെ നമുക്ക് ബാക്ക് സൈഡിൽ നിന്ന് അടിപൊളിയായിട്ട് ആ ഒരു ഫീൽ കിട്ടുന്നുണ്ട്. ഓക്കെ, അപ്പൊ എന്തായാലും പ്രോപ്പർ ആയിട്ട് തന്നെ ഡോൾബി, ഇത് നമ്മുടെ എം ഐ ബോക്സിൽ പോലെ തന്നെ ഇതിലും പ്രോപ്പർ ആയിട്ട് തന്നെ ഡോൾബി ഔട്ട്പുട്ട് കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് ഇപ്പൊ ഡോൾബി കിട്ടി, ഇനി അത് ഡി ടി എസിന്റെ ഏതെങ്കിലും ഫോർമാറ്റ് ഉള്ള ഒരു ഫയൽ കൂടി നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് ബാർക്കോ സ്റ്റിങ്ങർ എന്ന് പറഞ്ഞിട്ട് ഇത് D T S M A ഫോർമാറ്റിലാണ് കേട്ടോ. കണ്ടോ, D T S M A, D T എസിന്റെ തന്നെ മാസ്റ്റർ ഓഡിയോ ഫോർമാറ്റിലുള്ളതാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം നമുക്ക് ഔട്ട്പുട്ട് എങ്ങനെ കിട്ടുന്നു എന്നുള്ളത്. ഇതിൽ ഞാൻ നോട്ടീസ് ചെയ്തൊരു കാര്യം കൂടി പറയാം. ഇതിനകത്ത് നമ്മൾ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ അധികം ലാഗൊന്നുമില്ല കേട്ടോ, വളരെ ഫാസ്റ്റ് ആയിട്ട് തന്നെ പ്ലേ ആവുന്നുണ്ട് എച്ച് ഡി ഫയൽസ് ഒക്കെ. പിന്നെ ഫോർ കെ ആണെങ്കിൽ നമുക്കിത് എച്ച് ഡി ആയിട്ടായിരിക്കും നമുക്ക് കാണാൻ കഴിയുക, കാരണം അത് H D set top box ആണ്. ഓക്കെ, അപ്പൊ എന്താ നമുക്ക് ഇത് പ്ലേ ചെയ്തിട്ട് ഇതിന്റെ ഔട്ട്പുട്ട് എങ്ങനെ വരുന്നു ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. കണ്ടില്ലേ, ഇത് പ്ലേ ആയിട്ടുണ്ട്, സറൗണ്ട് ഫീൽ ചെയ്യുന്നുണ്ട്. കണ്ടില്ലേ ഡി ടി എസിന്റെ. അപ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് പ്രോപ്പർ ആയിട്ട് തന്നെ ഡി ടി എസ് ഫയൽ ഔട്ടിൽ കിട്ടുന്നുണ്ട്. സോ ഈ ഒരു സെറ്റ് ബോക്സ് എന്തായാലും ഈ ഒരു ആൻഡ്രോയിഡ് സെറ്റ് ബോക്സ് അടിപൊളി സാധനമാണ്. നമുക്ക് പ്രോപ്പർ ആയിട്ട് തന്നെ ഡീകോഡ് ചെയ്ത് കിട്ടുന്നുണ്ട്. ഡോൾബിയും കിട്ടുന്നുണ്ട്, ഡി ടി എസും കിട്ടുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഏതെങ്കിലും ഒരു ഫോർമാറ്റ് നോക്കാം. Normal five point one D T S format ആണ്, ഡി ടി എസ് എം A അല്ല, ഡി ടി എസ് ഫോർമാറ്റ് ആണ്. അപ്പോൾ D T S M A നമുക്ക് കിട്ടി ഓൾറെഡി. അപ്പോൾ ഡി ടി എസ് സാധാ ഡി ടി എസ് എങ്ങനെ വരും നോക്കാം.
ഓക്കെ, പ്രോപ്പർ ആയിട്ട് തന്നെ D T S file D T S D T S M D T എസും നമുക്ക് പ്രോപ്പർ ഫൈവ് പോയിന്റ് വൺ ആയിട്ട് ഡീകോഡ് ചെയ്യുന്നുണ്ട്. അടിപൊളിയായിട്ട് സറൗണ്ട് എഫക്റ്റ് കിട്ടുന്നുണ്ട് കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ ഈ ഒരു ഫയൽ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ജി സ്റ്റാറിന്റെ ഡി എസ് പി ഡീകോഡറിൽ പ്രോപ്പർ ആയിട്ട് തന്നെ അത് എന്താ പറയുക ഡി ടി എസ് ഫോർമാറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു ടെസ്റ്റ് ഫയലുകളൊക്കെ ഓക്കെയാണ്. നമുക്ക് ഡോൾബി ഡി ടി എസ് എല്ലാം പ്രോപ്പർ ആയിട്ട് തന്നെ ഡീകോഡ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഓക്കെ,
ഈ ഒരു സെറ്റ് ടോപ്പ് ബോക്സിൽ യു എസ് ബിയിലെ ഫയൽ കോഡി വഴി പ്ലേ ചെയ്യുമ്പോൾ കറക്റ്റ് ആയിട്ട് നമുക്ക് ഫൈവ് പോയിന്റ് വൺ ഡോൾബി എല്ലാം കിട്ടുന്നുണ്ട്. ഇനി ഏതെങ്കിലും ഒ ടി ടി ആപ്പ് വഴി നമ്മൾ പ്ലേ ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഡോൾബി കിട്ടുന്നുണ്ടോ എന്നാണ് നമ്മൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതിനായിട്ട് നമ്മളൊരു ഒരു ആപ്പ് ഓപ്പൺ ചെയ്തിട്ട് അതിൽ സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ടില്ല, പക്ഷേ എങ്കിലും അതിൻ്റെ ഒരു ട്രെയിലർ ജസ്റ്റ് ഒന്ന് പ്ലേ ചെയ്ത് നോക്കുകയാണ്. കോപ്പിറൈറ്റ് ഇഷ്യൂ വരും എന്നുള്ളതുകൊണ്ട് നമ്മൾ ഈ ഭാഗത്തുള്ള ഓഡിയോ മ്യൂട്ട് ചെയ്തിരിക്കുകയാണ് എഡിറ്റ് ചെയ്യുമ്പോൾ. അപ്പോൾ ഇതിലും പ്രോപ്പറായിട്ട് തന്നെ നമുക്ക് ഡോൾബി ഓഡിയോ ആയിട്ടാണ് ഔട്ട് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഒ ടി ടി ആപ്പുകളെല്ലാം പ്രോപ്പറായിട്ട് തന്നെ ഡോൾബി കിട്ടും എന്നുള്ള കാര്യത്തിൽ നമുക്കൊരു കൺഫർമേഷൻ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമ്മൾ ഇത്തരത്തിലുള്ള ആൻഡ്രോയിഡ് ബോക്സുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഇതിൻ്റെ മെമ്മറി മാക്സിമം ഫ്രീ ആക്കി വെക്കാൻ ശ്രമിക്കുക, അനാവശ്യമായ ആപ്പുകൾ ഒഴിവാക്കുക, അതുപോലെ തന്നെ വീഡിയോസ് ഒന്നും കോപ്പി ചെയ്യാതിരിക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഫാസ്റ്റായിട്ട് തന്നെ ഇത് വർക്ക് ചെയ്യുന്നതാണ്.
പിന്നെ ഇതിൽ പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇതിലേക്ക് പ്ലേ ചെയ്യുമ്പോൾ മാക്സിമം വൈഫൈ കണക്ട് ചെയ്യുന്നതിനേക്കാളും നല്ലത് കുറച്ചുകൂടി ഡയറക്റ്റ് കേബിൾ, ഇതിന്റെ പുറത്ത് എതർനെറ്റ് കേബിൾ കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഒരു മോഡത്തിൽ നിന്ന് ഡയറക്റ്റ് കണക്ട് ചെയ്ത് കേബിൾ വഴി കണക്ട് ചെയ്ത് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടി ഫാസ്റ്റ് ആയിട്ടുള്ളൊരു ഫീഡ്ബാക്കാണ് ഔട്ട്പുട്ടായിട്ട് കിട്ടുക.
അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. പിന്നെ ഈ സെറ്റ് ടോപ്പ് ബോക്സിനെ കുറിച്ചും അതുപോലെ തന്നെ ജി സ്റ്റാറിൻ്റെ ഡി എസ് പി ഡീകോഡിനെ കുറിച്ചും കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുള്ള വാട്സപ്പ് ലിങ്ക് വഴി കോൺടാക്റ്റ് ചെയ്യുക. ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാവുന്നതാണ്.
പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അത് കമന്റിൽ എഴുതി അറിയിക്കുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവരൊക്കെ ഒന്ന് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ ഉടൻ തന്നെ വരുന്നതാണ്. അതുവരെയ്ക്കും ഏവർക്കും ബൈ.